നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് മുഖ്യമന്ത്രിയുടെ നിലപാടുകളും കാരണമായെന്ന വിമർശനവുമായി കോട്ടയത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും കേരള കോൺഗ്രസ് എം മുതിർന്ന അംഗവുമായ thomas chazhikadan. കോട്ടയത്ത് നടന്ന പാർട്ടിയുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ വെച്ചായിരുന്നു വിമർശനം. പാലായിൽ നടന്ന നവകേരള സദസ്സിൽ വെച്ച് മുഖ്യമന്ത്രി തന്നെ പരസ്യമായി ശകാരിച്ചതടക്കം തിരിച്ചടിയായെന്നും ചാഴികാടൻ യോഗത്തിൽ ഉന്നയിച്ചു. മണ്ഡലത്തിലെ സി പി എം വോട്ടുകൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി തനിക്ക് ലഭിക്കാതെ പോയതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നും thomas chazhikadan യോഗത്തിൽ ആവശ്യപ്പെട്ടു. അതേസമയം തോൽവിയിൽ മുഖ്യമന്ത്രിയെ മാത്രം പഴിചാരുന്നത് ശരിയല്ല എന്നായിരുന്നു പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി അടക്കമുള്ളവരുടെ നിലപാട്. നേരത്തെ എൽ ഡി എഫിന് സംസ്ഥാനത്തുണ്ടായ വലിയ തിരിച്ചടിയെക്കുറിച്ച് സി പി എമ്മിനുള്ളിൽ തന്നെ വിമർശന സ്വരം ഉയർന്നിരുന്നു. പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിലടക്കം മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം ഉയർന്നതും വലിയ ചർച്ചയായി. സി പി ഐയുടെ പല ജില്ലാ കൗൺസിലുകളിലും മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പിണറായി വിജയൻ മാറണം എന്ന ആവശ്യമുയർന്നു. ഇതിന് പിന്നാലെയാണ് മുന്നണിയിലെ മൂന്നാമത്തെ വലിയ പാർട്ടിയായ കേരള കോൺഗ്രസിനകത്തും മുഖ്യമന്ത്രിയുടെ നിലപാടുകൾക്കെതിരെ വിമർശനം ഉയർന്നിരിക്കുന്നത്. തന്റെ പരാജയത്തിന് മുഖ്യമന്ത്രിയും കാരണമെന്ന് കോട്ടയത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി thomas chazhikadan പറയുമ്പോൾ കേരള കോൺഗ്രസ് എമ്മിലെ അഭിപ്രായ ഭിന്നതയും പുറത്തുവരുന്നുണ്ട്. കേരള കോൺഗ്രസ് സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിലാണ് ചാഴികാടൻ മുഖ്യമന്ത്രിക്കെതിരെ നിലപാടെടുത്തത്. എൽ ഡി എഫിന്റെ തോൽവിയിൽ മുഖ്യമന്ത്രിയെ മാത്രം പഴിചാരുന്നത് എന്തിന് എന്ന് പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി അടക്കം നിലപാട് എടുത്തപ്പോഴാണ് ചാഴികാടൻ തന്റെ അഭിപ്രായം തുറന്ന് വ്യക്തമാക്കിയത്. കോട്ടയത്തെ തോൽവിക്ക് ആക്കം കൂട്ടിയത് മുഖ്യമന്ത്രിയുടെ നിലപാടുകൾ കൂടിയാണ്. പാലായിൽ വെച്ച് നടന്ന നവകേരള സദസ്സിൽ തന്നെ പരസ്യമായി ശകാരിച്ചതും തോൽവിക്ക് കാരണമായി. കിട്ടേണ്ട പല സി പി എം വോട്ടുകളും കിട്ടിയില്ല. അതെങ്ങനെ മാറിപ്പോയി എന്നത് വിശദമായി അന്വേഷിക്കണം. കനത്ത തോൽവി നേരിട്ട സ്ഥിതിക്ക് ഇനി താൻ എന്തിന് ഇതൊക്കെ മറച്ചുവെക്കണം എന്നാണ് thomas chazhikadan യോഗത്തിൽ ചോദിച്ചത്. സി പി എമ്മിനെ വിമർശിക്കാൻ മറ്റ് കേരള കോൺഗ്രസ് എം നേതാക്കൾ തയ്യാറായില്ല. തോൽവിക്ക് കൂട്ടുത്തരവാദിത്വം ആണെന്നും അതിന് മുഖ്യമന്ത്രിയെ മാത്രം കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല എന്നുമായിരുന്നു പാർട്ടി യോഗത്തിൽ ചിലരുടെ നിലപാട്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം അവരുടെ സീറ്റ് കേരള കോൺഗ്രസ് എമ്മിന് വിട്ടു നൽകിയ സാഹചര്യത്തിൽ കൂടിയായിരുന്നു പാർട്ടി ചെയർമാൻ്റേതടക്കം ഈ മലക്കം മറിച്ചിലുണ്ടായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തോൽവി നേരിട്ടതിന് പിന്നാലെ മുഖ്യമന്ത്രിക്ക് നേരെ രൂക്ഷ വിമർശനമാണ് പാർട്ടിയിൽ നിന്ന് പോലും ഉയരുന്നത്. സി പി എം സംസ്ഥാന സമിതിയിലടക്കം മുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞ് വിമർശനമുണ്ടായി. മുഖ്യമന്ത്രിയുടെയും ഇ പി ജയരാജന്റെയും എ കെ ബാലന്റെയും എം വി ഗോവിന്ദന്റെയും പേരെടുത്തു പറഞ്ഞാണ് സമിതി അംഗങ്ങളുടെ വിമർശനം. ബി ജെ പി ദേശീയ നേതാവ് പ്രകാശ് ജാവദേക്കറെ L D F convener E P Jayarajan എന്തിനു കണ്ടു എന്ന് വിശദീകരിക്കണമെന്ന ആവശ്യമുയർന്നു. കണ്ണൂരിൽ നിന്നുള്ള മുതിർന്ന നേതാവും ഇക്കാര്യം ആവശ്യപ്പെട്ടു. മാതൃക കാണിക്കേണ്ടവർ തന്നെ വിവാദങ്ങൾ ഉണ്ടാക്കിയെന്നും വിമർശനമുണ്ടായി. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തയ്യാറാക്കിയ രേഖയിൽ പ്രതികരണങ്ങളിൽ മറ്റും ജാഗ്രത പുലർത്തണം എന്ന് നിഷ്കർഷിച്ചിരുന്നു. ഈ തീരുമാനം തങ്ങളോട് പറഞ്ഞത് ആരാണ്? നേതൃത്വമല്ലേ? അങ്ങനെ പറഞ്ഞ നേതാക്കൾ തന്നെ തീരുമാനം ലംഘിച്ചു. അതാണ് വിവാദങ്ങൾ ഉണ്ടാക്കിയത് എന്ന് മുഖ്യമന്ത്രിയുടെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് സമിതി അംഗങ്ങൾ വിമർശിച്ചു. ബാങ്കിംഗ് മേഖലയിൽ നിന്നാണ് thomas chazhikadan പൊതുപ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങിയത്. ഇരുപത്തിയഞ്ച് വർഷത്തോളം ജനപ്രതിനിധിയായി എത്തിയ വ്യക്തിയാണ് thomas chazhikadan. തൊണ്ണൂറ്റിയൊന്നിൽ ഏറ്റുമാനൂർ നിയമസഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായിരുന്ന സഹോദരൻ ബാബു ചാഴികാടന്റെ ആകസ്മിക നിര്യാണത്തെ തുടർന്നുണ്ടായ ഉപതെരഞ്ഞെടുപ്പിലൂടെയാണ് അദ്ദേഹം പൊതുപ്രവർത്തന രംഗത്ത് കാലൂന്നുന്നത്. കന്നിയങ്കത്തിൽ തൊണ്ണൂറ്റിയൊന്നിൽ ഏറ്റുമാനൂരിൽ നിന്ന് നിയമസഭയിലെത്തിയ ചാഴികാടൻ പിന്നീട് തൊണ്ണൂറ്റിയാറ്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി ആറ് തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി ജയിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും അദ്ദേഹം ജയിച്ചിരുന്നു.
കേരള കോൺഗ്രസ് എം വൈസ് ചെയർമാൻ കൂടിയായ ചാഴിക്കാടൻ പാർലമെന്റിലെ സാമൂഹ്യനീതി വകുപ്പിന്റെ Social Justice and Empowerment Committee Empowerment Committee standing അംഗം, റെയിൽവേ കൺസൾട്ടേറ്റീവ് കമ്മിറ്റി അംഗം, ഊർജ്ജ വകുപ്പിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം, കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ പുരോഗതി വിലയിരുത്തുന്ന സംസ്ഥാനതല കമ്മിറ്റിയായ ദിശയിലെ അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്.